ഈ അടുത്ത ദിവസം നമുക്കുണ്ടായ ഒരു രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്ലയന്റ് അദ്ദേഹം നമ്മുടെ റീൽസും നമ്മുടെ സോഷ്യൽ മീഡിയ കണ്ട് നമ്മുടെ ഓഫീസിലേക്ക് വരികയും 100% ഖത്തറിൽ കമ്പനി ഓപ്പൺ ആക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നതാണ്. നമ്മുടെ ഓഫീസിൽ വരുന്നതിന് മുമ്പ് അവർ ഒരു ഏകദേശം നാലോളം കമ്പനികളിൽ പോയിട്ടുണ്ട്. എന്തായാലും 100%-ൽ കമ്പനി ഓപ്പൺ ആക്കണം എന്നൊരു തീരുമാനത്തിലാണ് മൂപ്പര് വന്നത്. പക്ഷെ സംസാരിച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രൈമറി കൺസൾട്ടേഷന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ പർപ്പസും അദ്ദേഹത്തിന്റെ അടുത്ത 3 വർഷത്തെ അദ്ദേഹത്തിന്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹത്തിന് കൃത്യമായി അങ്ങനെ ഒരു സംഭവങ്ങളില്ല. ഖത്തറിൽ സ്പോൺസർ ഇല്ലാതെ കമ്പനി ഓപ്പൺ ആക്കാലോ, സ്പോൺസർക്ക് ഒരു ഫെസിലിറ്റേഷൻ ഫീസോ കാര്യങ്ങളോ കൊടുക്കണ്ട എന്നത് മാത്രമാണ് മൂപ്പരുടെ ഒരു പർപ്പസ്. അപ്പോൾ അടുത്തൊരു 3 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞാൽ 100% കമ്പനി കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതും വേണം നമ്മൾ പറയാം. അതിന്റെ ഡീമെറിറ്റ്സിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പോയ ഓരോ ഏജൻസികളിൽ നിന്നും അദ്ദേഹത്തിന് അങ്ങനെ കിട്ടിയിട്ടില്ല. അവസാനം അദ്ദേഹം 100% ഓപ്പൺ ആക്കാതെ ലോക്കൽ ഖത്തരിയുടെ സഹായത്തോടു കൂടെയുള്ള 5149-ൽ കമ്പനി ഓപ്പൺ ചെയ്തു. അപ്പോൾ 100% എന്ന് കേൾക്കുമ്പോഴേക്കും ചാടി വീഴുന്ന ഒരു രീതിയിൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ പോലും, ബക്കാല, ഗ്രോസറികൾ, സലൂണുകൾ, ചെറിയ രീതിയിലുള്ള സംവിധാനങ്ങൾ പോലും ഈ 100%-ൽ ഓപ്പൺ ചെയ്യുന്ന ഒരുപാട് പ്രവണത നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിർബന്ധമായിട്ട് ഒഴിവാവണം. 100% ചെയ്യുന്ന ആളുകൾക്ക് മിനിസ്ട്രി കൃത്യമായ ഒരു ക്രൈറ്റീരിയ പറയുന്നുണ്ട്. അങ്ങനത്തെ ആളുകൾ ഓപ്പൺ ചെയ്താൽ മതി.